അള്ളാഹുവിനോടുള്ള നീതി പാലിക്കാൻ പറ്റിയ നാളാണ് റമളാൻ. എല്ലാവരും നോമ്പനുഷ്ഠിക്കണം, നോമ്പനുഷ്ഠിക്കണം. അള്ള പറഞ്ഞതൊക്കെ കേൾക്കണം. നോമ്പ് ബാത്തിലാകുന്ന ഒരു പണിയെടുക്കരുത്, അപ്പോഴേ നോമ്പ് പരിപൂർണാവുള്ളൂ. ഇനി ഇഹ്സാന് പറ്റിയ മാസാണ് റമളാൻ. മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റിയ റമളാൻ പോലത്തെ ഒരു മാസേതാ? ഷഹ്റുൽ മുവാസാ, സാന്ത്വനത്തിന്റെ മാസമാണ് റമളാൻ. മുഹമ്മദുനിൽ മുസ്തഫ നബി തങ്ങൾ റമളാന്റെ മദ്ഹ് പറഞ്ഞപ്പോ പറഞ്ഞതാണത്. ഷഹ്റുൽ മുവാസാത്തി, സാന്ത്വനത്തിന്റെ മാസമാണ്. സാന്ത്വന പ്രവർത്തനം നടത്താൻ പറ്റിയ മാസമാണ്. പാവങ്ങളെ സഹായിക്കാൻ നമ്മളൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ക്ഷേമകാര്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഏറ്റവും കൂടുതൽ നടത്തുന്ന മാസമാണ് റമദാനിൽ. പാവപ്പെട്ടവർക്ക് സക്കാത്ത് മാത്രമല്ല സ്വതക്കയും കൊടുക്കണം. സക്കാത്ത് നമുക്ക് നിർബന്ധ ബാധ്യതയാണ്, അത് കൊടുത്തേ പറ്റൂ. അതിന്റെ പുറമെ സക്കാത്തിന്റെ പുറമെ സ്വതക്ക ധാരാളം കൊടുക്കണം. പാവപ്പെട്ടവരെ സഹായിക്കണം. ആരൊക്കെയാണ് ഈ റമദാൻ മാസത്തിൽ ജോലിയില്ലാതെ നിൽക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ വളരെ വേദനയോടെ പറയുന്നു, ഇപ്പോഴും ജോലിയില്ലാതെ നിൽക്കുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഇപ്പോഴും ജോലിയില്ലാതെ നിൽക്കുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്. നമ്മളെ വീട്ടിൽ മാത്രം പൊടി പൊടിച്ചാൽ പോരാ, നോമ്പ് നുറയും, നോമ്പ് തുറയും, അതുപോലെ തന്നെ അത്താഴവുമൊന്നും അവരുടെയൊക്കെ വീട്ടിൽ പുക ഉയരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അവർക്ക് നോമ്പ് തുറക്കാൻ വല്ലതും ഉണ്ടോ നോക്കണം. അവർക്ക് നോമ്പ് നോൽക്കാൻ വീട്ടിൽ വല്ലതും ഉണ്ടോ നോക്കണം. കാശ് ആവശ്യമുണ്ടാകും, ഭക്ഷണം ആവശ്യമുണ്ടാകും, അതൊക്കെ നമ്മൾ കൊടുക്കണം. ഇഹ്സാനിന് പറ്റിയ മാസമാണ്. അയൽക്കാരോട് നല്ല ഗുണം ചെയ്യണം. എത്ര നല്ല ഗുണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. സഹ്ലുബ്നു അബ്ദുല്ലാഹി തിസ്തരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവരുടെ സ്വഭാവം, അയൽ വീടുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും പ്രാരാബ്ധങ്ങളുണ്ടെങ്കിൽ അവരെയൊക്കെ സഹായിക്കുന്ന ശീലക്കാരനായിരുന്നു. അതിന്റെ പുറമെ മഹാനവറുകളുടെ എടുത്തു പറയേണ്ട ഗുണമാണ് ഇഹ്സാനിന്റെ ഇഹ്സാനിന്റെ അതിന്റെ ഏറ്റവും ഏറ്റവും ഉന്നതമായ പദവി എന്ന് പറയണം. ഒരാൾ ഇങ്ങോട്ട് ദ്രോഹിച്ചാൽ അത് മറക്കണം, അത് സഹിക്കണം. സഹിഷ്ണുത ബഹുമാനപ്പെട്ട സഹ്ലുബ്നു അബ്ദുല്ലാഹ് അത്തിസ്തരി റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകതയായിരുന്നു. ഓടി നടന്നിട്ട് അയൽപക്കത്തൊക്കെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യും. ബഹുമാനപ്പെട്ടവരുടെ അയൽപക്കത്തൊരു മജൂസി ഉണ്ടായിരുന്നു. മജൂസി ഉണ്ടായിരുന്നു. ആ മജൂസിക്കും സഹായം. മജൂസി എന്ന തീയാരാധകനാണ്. കാരണം മുസ്ലിമിന് അത് അന്യല്ലല്ലോ. മുസ്ലിം അല്ലാതെ കരുതിയിട്ട് ഭക്ഷണം കൊടുക്കാതിരിക്കുക. മുസ്ലിമീങ്ങളുടെ വിശ്വാസം എന്താ? മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് സ്വതക്ക കൊടുത്താൽ അതുകൊണ്ട് ആഖിറത്തിൽ കൂലി കിട്ടും, സ്വർഗം കിട്ടുന്നതാണ്.
ഇവിടെ അങ്ങനെ ആളെ മനസ്സാക്കാനല്ല ഫിഖ്ഹാണ് ഈ പറയുന്നത്. കാഫിറിന് സ്വതക്ക കൊടുത്താൽ കൂലിയുണ്ട് എന്നല്ലേ ഫിഖ്ഹിലുള്ളത്? ഓന് ഭക്ഷണം കൊടുത്താൽ, അവന് മരുന്ന് വാങ്ങിക്കൊടുത്താൽ കൂലിയുണ്ട്. മൊൻസാക്കാൻ വേണ്ടി പറയുന്ന വാക്കല്ല. നിങ്ങളൊരു അമുസ്ലിമിന് ഭക്ഷണം കൊടുത്താൽ, മരുന്ന് കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മതം ഇഹ്സാന്റെ മതമാണ്. ഇതല്ലേ പരോപകാരത്തിന്റെ മതം, ഉപകാരം ചെയ്യാൻ പഠിപ്പിക്കുന്ന മതം. സഹ്ലുബ്നു അബ്ദുല്ലാഹി തിസ്തരി റളിയല്ലാഹു അൻഹു അടുത്തുള്ള അയൽക്കാരൻ മജൂസിക്കും എന്നും നല്ലോണം ഗുണം ചെയ്യും, ഭക്ഷണം കൊടുക്കും, മറ്റു സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കും. സംഗതി തീയനെയാണ് ഇയാൾ ആരാധിക്കുന്നത്. സഹ്ലു റളിയല്ലാഹു അൻഹു ആണെങ്കിലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് നെഞ്ചിലേറ്റിയ ആളാണ്, അതിനനുസരിച്ച് ജീവിക്കുന്ന ആളുമാണ്. ബഹുമാനപ്പെട്ടവർ വലിയ മഹാനാണ്. അങ്ങനെ സഹ്ല് തങ്ങൾ, ശരിക്കും ശ്രദ്ധിക്കുക, സഹ്ല് തങ്ങൾ മരണാസന്നനായ, മരിക്കാൻ കിടക്കുന്ന നേരത്ത് അയൽക്കാരനായ മജൂസിയെ വിളിക്കുകയാണ്. കേട്ടോളൂ, കേട്ടോളൂ. അയൽക്കാരനായ മജൂസിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളോട് ഒരു കൊല്ലത്തിലധികമായി ഞാൻ എങ്ങനെയാ പറയാ പറയാ പറയാന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ തമ്മിലുള്ള ഈ നല്ല ബന്ധമുണ്ടല്ലോ, അയൽപക്ക ബന്ധം, ഈ ബന്ധത്തിനൊരു ഉലച്ചിൽ പറ്റരുത് എന്ന് കരുതിയിട്ടാണ് ഒരു കൊല്ലത്തിലധികമായി, അക്സറ മിൻ സന, ഒരു കൊല്ലത്തിലധികമായി എന്റെ മുറ്റത്തേക്ക് നിങ്ങളെ പറമ്പിലെ സെപ്റ്റിക് ടാങ്ക് ലീക്കായിട്ട് മലിനജലം വന്ന് വീഴുന്നുണ്ട്. ഇയാളെ കക്കൂസ് ഇങ്ങോട്ട് വെള്ളം വരുന്നുണ്ട്. കക്കൂസ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ കക്കൂസ് എന്ന് പറഞ്ഞാൽ കുഴി കുത്തല പറമ്പിൽ, എന്നിട്ട് അതിന്റെ മുകളിൽ രണ്ട് മരം, രണ്ട് ആ കവുങ്ങ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മരങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് അവിടെ ഇരുന്ന് കാര്യം സാധിക്കുന്ന ഏർപ്പാടാണ്. അപ്പോ കക്കൂസും കുഴിയുണ്ട് അപ്പുറത്ത്. ആ കക്കൂസും കുഴി ഇദ്ദേഹത്തിന്റെ മുറ്റത്തിന്റെ മുറ്റത്തിന്റെ നേരെയാണ് അപ്പുറത്തുള്ളത്. അപ്പൊ അതിൽ നിന്നൊരു ഓട്ട വന്നപ്പോ ഇയാളെ മുറ്റത്തേക്ക് അതിൽ നിന്ന് മലിനജലം ഉറ്റുവീഴുന്നു. ഒരു കൊല്ലത്തിലധികമായി. നിങ്ങൾ അവിടെ നിന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പോയി നോക്കിയപ്പോ ഒരു കിണ്ണം വെച്ചിട്ടുണ്ട്, ഒരു തളിക വെച്ചിട്ടുണ്ട്. ആ തളികയിലേക്ക് ഇതിങ്ങനെ ഉറ്റുവീഴാൻ, മണത്തിട്ട് അങ്ങോട്ട് അടുക്കാൻ വയ്യ. വന്നിട്ട് ചോദിച്ചു, ഇതെന്താന്ന് വെച്ചു. അത് നിങ്ങളെ ടാങ്ക് ലീക്കായതാ, സെപ്റ്റിക് ടാങ്ക് ലീക്കായിട്ട് ഇങ്ങോട്ട് വെള്ളം ഒലിക്കുകയാണ് എന്ന് തുടങ്ങിയതാ. അത് ഒരു കൊല്ലത്തിലധികമായി, ഒരു കൊല്ലത്തിലധികം. എന്നിട്ട് എന്താ നിങ്ങൾ ആ പാത്രം അവിടെ വെച്ചത്? അതങ്ങനെ വരും, അങ്ങനെ വരും, ഓരോ ഉറ്റിങ്ങനെ വീഴുള്ളൂ. രാത്രിയാകുമ്പോഴേക്ക് അത് നിറയും. നിറയുമ്പോ ഞാൻ എന്ത് ചെയ്യും? അത് എടുത്ത് താങ്ങി പിടിച്ച് വിജനമായ മരുഭൂമി കൊണ്ടുപോയിട്ട് ഒഴിക്കും. എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെക്കും. അപ്പൊ എന്തുകൊണ്ടൊരു കൊല്ലായിട്ട് ശൈഖവർകൾ എന്നോടത് പറഞ്ഞില്ല? അങ്ങോരെന്തുകൊണ്ട് പറഞ്ഞില്ല? ഇത് നാട്ടുകാർ മുഴുവനും ആദരിക്കുന്ന വലിയൊരു ശൈഖാണല്ലോ. അപ്പൊ അവരോട് ചോദിച്ചു, എന്തുകൊണ്ട് ഇത്ര വലിയ ഒരു ദുൽമ് എന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിച്ചു. സഹ്ൽ റളിയല്ലാഹു അൻഹു. അത് പറഞ്ഞൂടായിരുന്നു അല്ല ഈ മജൂസി സഹ്ൽ റളിയല്ലാഹു അൻഹുവിനോട്. അപ്പൊ ഇയാൾ പറഞ്ഞു, അത് നമ്മൾ തമ്മിലുള്ള നല്ല ബന്ധം ഉലച്ചാലോ, നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ പേരിൽ നമ്മൾ ശണ്ട കൂടിയാൽ അതൊക്കെ പ്രശ്നല്ലേ, അപ്പൊ അത് വേണ്ടാന്ന് കരുതി നമ്മളുടെ ബന്ധം വഷളാകരുത്, സ്നേഹബന്ധത്തിന് കോട്ടം തട്ടരുത്, ഞാൻ കുറച്ച് സഹിച്ചാലും കുഴപ്പമില്ല എന്ന് കരുതി. ഇപ്പൊ ഞാൻ നിങ്ങളെ വിളിച്ചത് എന്തുകൊണ്ടാ നിങ്ങൾക്കറിയോ? ഇപ്പോഴും ഞാനിത് പറയൂല. ലൗലാ മഖാഫത്തു ദഹാബി, ഞാൻ ദുന്യാവിൽ നിന്ന് പോകുമെന്ന ഭയം എനിക്കില്ലായിരുന്നെങ്കിൽ, ഞാൻ മരിക്കുമെന്ന ഭയം എനിക്കില്ലായിരുന്നുവെങ്കിൽ, വല അതുപോലെ തന്നെ വഅല്ലാ തത്തസിഅ അഖ്ലാഖി വഅല്ലാ തത്തസിഅ ലിഗൈരി അഖ്ലാഖി, എന്റെ പിറകിലുള്ള എന്റെ കുടുംബം, ഞാനല്ലാത്ത എന്റെ കുടുംബം, ആ കുടുംബത്തിന് എന്നോളം സ്വഭാവം ഉണ്ടാവൂലേ എന്നുള്ള ഭയവും ഭയവും എന്ന് പറഞ്ഞാൽ എന്റെ മക്കളും കുട്ടികളും ഇതുപോലെ ഇത് സഹിച്ചോളണമെന്നില്ല, അവർക്കിത് അറിയാം, പക്ഷേ അവരിത് സഹിച്ചോളണമെന്നില്ല. നാളെ നിങ്ങളും എന്റെ മക്കളും തമ്മിൽ അടിക്കും. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, ഈ സെപ്റ്റിക് ടാങ്കിന്റെ ലീക്കിന്റെ വിവരം അയൽക്കാരനെ അറിയിക്കണം, അല്ലെങ്കിൽ നാളെ എന്റെ മക്കളും അദ്ദേഹവും കത്തിക്കുത്തുകൂടും, വലിയ പ്രശ്നങ്ങളാകും. അപ്പൊ ഇന്നത് പറഞ്ഞാൽ അദ്ദേഹം പരിഹാരാക്കി തരും. ഇപ്പോഴും എനിക്ക് ദീർഘായുസ് കുറച്ചും കൂടെ കിട്ടുന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളോട് ഇത് പറയില്ലായിരുന്നു കേട്ടോ. ഒരു കൊല്ലത്തിലധികമായി ഈ ലീക്ക് തുടങ്ങിയിട്ട് ഈ മജൂസി അങ്ങോട്ട് ഐസാവുകയാണ്. കാരണം എന്താ ഇനി ഇദ്ദേഹത്തോട് പറയേണ്ടത്? അപ്പൊ ചോദിച്ചു, ഇതൊക്കെ പറയാതിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് നിങ്ങളുടെ മതമാണോ? അതെ അതെ, പരിശുദ്ധ ദീനിൽ അയൽക്കാരനെ വിഷമിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കക്കൂസ് ടാങ്ക് ലീക്കായി എനിക്ക് വിഷമുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഒരു അലോക്യത്തിന് കാരണമാവുമല്ലോ, മാനസിക അകൽച്ചക്ക് കാരണമാവുമല്ലോ എന്ന് ഭയന്നിട്ടാ പറയാതിരുന്നത് എന്ന് പറഞ്ഞപ്പോ ഈ മജൂസി പറഞ്ഞു, മുദ്ദ യദക ഇലൈ, എന്നാൽ അങ്ങോരുടെ കൈ ഇങ്ങ് നീട്ടിത്തരണം, അങ്ങോരുടെ കൈ ഇങ്ങ് നീട്ടിത്തരണം. അപ്പൊ കൈ ഇങ്ങനെ നീട്ടിക്കൊടുത്തു, മരിക്കാൻ കിടക്കുന്ന നേരത്താ. അപ്പൊ ഈ മജൂസി പറഞ്ഞു, എന്റെ ഭാഗത്തു നിന്നുള്ള ഇത്രയും വലിയ ദ്രോഹം ഒരു കൊല്ലത്തിലധികം ഇങ്ങനെ സഹിക്കാൻ നിങ്ങളുടെ ഈ മതമാണ് നിങ്ങളെ പഠിപ്പിച്ചതെങ്കിൽ എനിക്കും ആ മതം മതി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഇഹ്സാൻ.
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഇഹ്സാൻ. ഇത് ചെറിയ സംഭവമല്ല. നമുക്കൊക്കെ എത്ര പേർക്ക് കഴിയും? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നോമ്പ് കാലത്ത് നമുക്ക് നല്ല അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പാവങ്ങളെ സഹായിക്കാനും അവരെ സേവിക്കാനും പറ്റുന്ന ഏറ്റവും നല്ല അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത കുടുംബക്കാർക്ക് കൂടുതൽ നൽകാൻ ശ്രമിക്കുക. കുടുംബക്കാരെ പരിഗണിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഈ വിരോധനങ്ങളുടെ പട്ടിക ഞാൻ ആദ്യം മൊത്തം കേട്ട് എണ്ണി വെച്ചത് എന്തായാലും പറഞ്ഞു തീർക്കാൻ കഴിയൂല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് റമദാനിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ആരാധനകൾ അത് അതിന്റെ കൃത്യമായ രൂപത്തിൽ നിർവഹിക്കുക. നോമ്പ് നോറ്റവനിൽ നിന്ന് വരുന്ന ഏറ്റവും വലിയ അനീതിയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗീബത്തും നമീമത്തും കളവും ഫസാദും പറഞ്ഞിട്ട് നോറ്റ നോമ്പിന്റെ കൂലിയൊക്കെ നഷ്ടപ്പെടുത്തും. ഈ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. നാവുകൊണ്ട് നാം വിശന്ന് വലഞ്ഞെടുത്ത നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തരുത്. നോമ്പ് വെച്ചിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തിക്കാഫിരിക്കരുത്. എന്നിട്ട് അതിൽ അശ്ലീലങ്ങൾ നുണയരുത്. അതൊക്കെ ഹൈറിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നല്ലാതെ തിന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തരുത്. ഹറാമിൽ കണ്ണു വീഴാതെ ഒരിക്കലും സാധിക്കൂല ആ സാധനം ഉപയോഗിക്കുകയാണെങ്കിൽ. അതിന്റെ കോല അതാണ്. അപ്പൊ നല്ലത് റമദാനിലൊക്കെ നല്ല കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തണം. എന്നിട്ട് റമദാനിലൊന്ന് നന്നാകാൻ തീരുമാനിക്കുക. മനസ്സൊന്ന് ശുദ്ധാക്കുക, ഒന്ന് കള പറിച്ച് നീക്കുക. മനസ്സിൽ നിന്ന് കള പറിച്ച് നീക്കണം. അപ്പോളേ മനസ്സിൽ ഈമാനിന്റെ ഈമാനിന്റെ മരം മരം തഴച്ചു വളരുള്ളൂ. നമ്മളൊരു ചെടി നട്ടാൽ ആ ചെടിയുടെ ചുറ്റും കള മുളച്ചു പൊങ്ങും. സാധാരണ കാണുന്നതാണ്. എന്ന് പറഞ്ഞാൽ അനാവശ്യ ചെടികൾ, അനാവശ്യ ചെടികൾ, നമ്മൾ നട്ടതല്ലാത്ത ചെടികൾ വളരും. എന്നിട്ട് നാം ഇട്ട വളം അവ വലിച്ചെടുക്കും. എന്നിട്ട് അവ വളരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യല്? വളരെ പതുക്കെ വളരെ പതുക്കെ ആ കളകൾ ഓരോന്ന് പറിച്ച് നാം നട്ട ഈ മരത്തിന് മാത്രം സംരക്ഷണം നൽകി അല്ലാത്തവയൊക്കെ കൊന്നുകളഞ്ഞ് അതൊക്കെ പറിച്ചെടുത്ത് വളവും വെള്ളവും വെള്ളവും നാം നട്ട ഈ മരത്തിന് മാത്രം കൊടുക്കും. എന്നതുപോലെ ഹൃദയത്തിൽ ഈമാനിന്റെ മഴ മരം മരം തഴച്ചു വളരാൻ ചുറ്റുമുള്ള കളകളെ നീക്കം ചെയ്യണം, പറിച്ചെടുക്കണം. അത് പറിച്ച് നീക്കി അവിടെ വളം ചേർത്ത് വെള്ളം ചേർത്ത് ഈമാനിന്റെ മരത്തെ നിങ്ങൾ വളർത്തിയെടുക്കണം. അതിനാണ് നോമ്പ്. അതാണ് കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മല്ലം യദഉ ഖൗല വൽ അമല ബിഹി. അനാവശ്യം പറയലും ചെയ്യലും ഒരാൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തഅമഹു വശറാബഹ, അയാളുടെ ഭക്ഷണ പാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ ഒരു താല്പര്യവും പടച്ചോനില്ല. നേരം വെളുത്ത് വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നതിൽ പടച്ചോനൊരു താല്പര്യവുമില്ല. നോമ്പ് നോൽക്കണതിനെ പറ്റിയാണ് ആ പറഞ്ഞത്. നേരം വെളുത്ത് വൈകുന്നേരം വരെ വെറുതെ പട്ടിണി കിടക്കുന്നതിൽ അള്ളാഹ്ക്കൊരു താല്പര്യമില്ല, അനാവശ്യം പറയലും ചെയ്യലും ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോ നോമ്പ് നോറ്റിട്ട് അനാവശ്യം പറയരുത്, ചെയ്യരുത്, നമ്മുടെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തരുത് എന്ന് ചുരുക്കി പറയാണ്. വിശാലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു, പക്ഷേ അതിലേക്കൊന്നും കടന്നു വരുന്നില്ല. ഇന്നലെ പറഞ്ഞതുപോലെ നന്നായിട്ട് വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. ആരെയും നമ്മൾ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്, പ്രയാസപ്പെടുത്തരുത്, ആക്രമിക്കരുത്. നല്ല വഴിക്ക് മാത്രം നീങ്ങാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വിരോധനകളുടെ കാര്യമുണ്ട്, അതിലേക്കൊന്നും കടക്കുന്നില്ല. നോമ്പുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രം സൂചിപ്പിച്ചു, അവസാനമായി കുറച്ച് എന്ന് മാത്രം. കൂടുതലായിട്ട് അതിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചതല്ല. മനുഷ്യന്റെ നാവ് വളരെ അപകടകാരിയാണ്. നമ്മളെ കർമ്മഫലങ്ങളെല്ലാം എല്ലാം കൊന്നു കളയുന്ന വിഷമാണ് നാവിലുള്ളത്. നാവ് ഉപയോഗിക്കുമ്പോൾ നല്ല പോലെ കരുതി വേണം, നാവ് സൂക്ഷിച്ചുപയോഗിക്കണം. അല്ലെങ്കിൽ പടച്ചറപ്പിന്റെ മുമ്പിൽ നമ്മൾ പിടിക്കപ്പെടും, അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ശിക്ഷിക്കപ്പെടും. നമ്മൾ എടുത്ത ഒരമലിനും നമുക്കൊരു ചുക്കും പരലോകത്ത് ചെല്ലുമ്പോ കിട്ടാനുണ്ടാവൂല. ഈ ബോധം നല്ല പോലെ വേണം. എന്നിട്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച് റമളാൻ മാസം വന്നാൽ എന്താ ചെയ്യേണ്ടത് എന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞു, രണ്ട് സംഗതികൾ. ഒന്ന്, നിങ്ങൾ എന്ത് ചെയ്യണം? ഷഹാദത്തും ഇസ്തിഗ്ഫാറും അധികരിപ്പിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. സ്വർഗം ചോദിക്കണം, നരകത്തെ തൊട്ട് അഭയം തേടണം. അതാണ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് മുത്തുനബി പറഞ്ഞതാണ്. ആ വാക്ക് മുത്തുനബി ചൊല്ലി പഠിപ്പിച്ചതല്ല. നബി തങ്ങൾ പറഞ്ഞത് ഷഹാദത്ത് അധികരിപ്പിക്കണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, അതുപോലെ തന്നെ സ്വർഗം ചോദിക്കണം, നരകത്തെ തൊട്ട് അഭയം തേടണം. അപ്പൊ നമ്മുടെ പൂർവ്വകാല ഇമാമിങ്ങൾ അതിനൊരു ഒരു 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 വാചകം ഉണ്ടാക്കിയതാ അത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. വരുന്ന റമദാനിൽ ധാരാളം തവണ ചൊല്ലണം. അതൊരു നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് വട്ടം ഇമാമ് മറന്നില്ലെങ്കിൽ, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് മറന്നില്ലെങ്കിൽ ഒരു നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് വട്ടം. അങ്ങനെയല്ല, അത് റമദാനിന്റെ രാപ്പകലുകളിൽ അധികരിപ്പിക്കാനുള്ള ദിക്റാണ്.
നബി അങ്ങനെയാ പറഞ്ഞത്, ഇക്സാർ അധികരിപ്പിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അധികമായിട്ട് ചൊല്ലുക. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചൊല്ല, വണ്ടി ഓടിക്കുമ്പോ ചൊല്ല, വെറുതെ ഇരിക്കുമ്പോ ചൊല്ല, ഏത് സമയത്തും ചൊല്ലാൻ പറ്റും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ. അപ്പൊ അത് ചൊല്ലി നമുക്ക് എല്ലാ അർത്ഥത്തിലും പ്രതിഫലം നേടാൻ കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.